എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. പരീക്ഷകൾ എല്ലാ വിദ്യാർത്ഥികളെയും പരിഭ്രാന്തിയിലാഴ്ത്തുന്ന ഒരു കാര്യമാണ്. അത് ഏതു തരം പരീക്ഷയായാലും ജീവിതത്തിന്റെ പല മേഖലകളിലൂടെ പരീക്ഷകളിലൂടെ അവർ കടന്നു പോകണം. അത് ചെറിയ ക്ലാസ് മുതൽ തുടങ്ങി അവരുടെ ഏറ്റവും ഉന്നതമായ പഠനം വരെയും, അത് കഴിഞ്ഞ് പിന്നീട് പലതരത്തിലുള്ള പരീക്ഷകൾ, അങ്ങനെ പരീക്ഷകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതത്തിലൂടെയാണ് കുഞ്ഞുങ്ങളും നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം കുട്ടികളുടെ CBSE, ICSE, state board results വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ പരീക്ഷ എഴുതിയ സമയത്ത് അവർക്ക് വലിയ സ്ട്രെസ് ഉണ്ടായിരുന്നു, റിസൾട്ട് എങ്ങനെ വരും എന്നുള്ള ഒരു ആകുലം. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചിലർക്ക് അവർ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ല മാർക്ക് ലഭിച്ചു. നല്ല മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് വളരെ കുറഞ്ഞ മാർക്ക് കിട്ടി. അപ്പോൾ ഇതെല്ലാം ഒരു അസ്വസ്ഥമാക്കുന്ന ചില സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ചില കുട്ടികളെ ഈ റിസൾട്ട് കഴിഞ്ഞ് കാണുവാനിടയായി. 50% കിട്ടിയ ഒരു കുട്ടി വളരെ പുഞ്ചിരിയോട് കൂടി എന്നോട് വന്ന് പറഞ്ഞ്, എനിക്ക് ഇത്ര പെർസെൻറ്റേജ് കിട്ടിയുള്ളൂ. കാരണം അവൻ അത്രേ കിട്ടത്തുള്ളൂ എന്നുള്ളത് അവൻ്റെ പഠനത്തിന്റെ രീതിയിലൂടെ എനിക്ക് അറിയാമായിരുന്നു. എങ്കിലും ആ കിട്ടിയ മാർക്കിൽ അവൻ സന്തുഷ്ടനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലത്, ഇനിയും അടുത്ത വിജയങ്ങൾക്ക് വേണ്ടി നന്നായിട്ട് ഒരുങ്ങി ഭാവി ജീവിതം നന്നായിട്ട് കരുപ്പിടിപ്പിക്കുവാൻ യത്നിക്കുക. ആ രീതിയിലുള്ള ഒരു ഉപദേശം കൊടുത്തു വിട്ടു. ചില കുട്ടികൾക്ക് ആ 4 സബ്ജക്റ്റിന് നല്ല മാർക്ക് കിട്ടിയ ഒരു സബ്ജക്റ്റിന്റെ മാർക്ക് വളരെ കുറഞ്ഞു, അതേക്കുറിച്ചുള്ള ആകുലതകൾ. ചില കുട്ടികൾക്ക് പ്രതീക്ഷിച്ച പോലത്തെ പെർസെൻറ്റേജ് കിട്ടാതെ കരഞ്ഞ് സങ്കടപ്പെട്ട് വേദനപ്പെട്ട് എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്നോർത്ത് വല്ലാതെ ആകുലപ്പെട്ട് സ്ട്രെസ്ഡാകുന്നു. ഇവിടെ ഒരു കാര്യം എനിക്ക് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയുവാനുണ്ട്. പരീക്ഷ കഴിഞ്ഞു, നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ചു, റിസൾട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിൽ വലുതായിട്ടൊന്നും ചെയ്യുവാനില്ല. നിങ്ങൾക്ക് ലഭിച്ചതിൽ നിങ്ങൾ സന്തോഷിക്കുക. കാരണം 99% കിട്ടിയ കുട്ടികളും 65% കിട്ടിയവരും വലിയ വ്യത്യാസമുണ്ടെങ്കിൽ തന്നെയും ജീവിതമാകുന്ന യാത്രയിൽ ചിലപ്പോൾ ഈ 65% ഉള്ളവർ മറ്റുള്ളവരെക്കാട്ടിൽ മുൻപേ ജീവിത യാത്രയുടെ പടവുകളിൽ ഉന്നതങ്ങളിൽ എത്തിച്ചേരുവാൻ സാധ്യതകളുണ്ട്. അങ്ങനെ വിജയിച്ചവരുടെ ചരിത്രം നമ്മുടെ മുൻപിലുമുണ്ട്. അതുകൊണ്ട് പെർസെൻറ്റേജ് കുറഞ്ഞതുകൊണ്ട് നിരാശപ്പെടേണ്ട. നിങ്ങൾക്ക് ഉന്നതമായ ഭാവി ദൈവം തരും. ഇനിയുമുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി നന്നായിട്ട് പരിശ്രമിച്ച് അതിനുവേണ്ടിയുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടെ മുന്നോട്ട് പോയാൽ ഇപ്പോൾ നിങ്ങൾക്ക് 12th കിട്ടിയ പെർസെൻറ്റേജ് ഒരു തടസ്സമാവില്ല നിങ്ങളുടെ ഭാവിയുടെ ആ ഒരു പ്രയത്നത്തിന്. ഉന്നതമായ ഭാവി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതിനുവേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെ തന്നെ സമർപ്പിച്ച് ആ ലക്ഷ്യത്തിൽ ആത്മവിശ്വാസത്തോടെ യാത്ര ചെയ്യണം. അത് നിങ്ങൾ കരസ്ഥമാക്കുന്നത് വരെ അതിനുവേണ്ടി പ്രയത്നിക്കണം. ആ ഒരു ആത്മവിശ്വാസവും ഹാർഡ് വർക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു വിജയം ജീവിതത്തിൽ ലഭിക്കും എന്നുള്ളതിന് സംശയമില്ല. അതിനായിട്ടൊരുങ്ങുക. ഇപ്പോൾ കിട്ടിയ മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ടോ പ്രതീക്ഷിച്ചത് അത്രയും കിട്ടിയില്ല എന്നുള്ള വ്യാകുലത്തിൽ വെറുതെ അസ്വസ്ഥമാകേണ്ട. കിട്ടിയതിന് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ ആയിരിക്കുക. ഉന്നതമായൊരു ഭാവി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. God bless you.